ഒരുപാട് സങ്കടപ്പെടുത്തിയ ഒരു പോസ്റ്റ് വായിക്കാൻ ഇടയായി. അത് ഇങ്ങനെയായിരുന്നു: കണ്ണ് നനയിക്കുന്ന കാഴ്ച. ഇന്ന് പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ പോയി ആ മണ്ണിൽ ഖബറുകൾക്കിടയിൽ വല്ലാതെ നൊമ്പരപ്പെടുന്ന ഒരു കാഴ്ച കണ്ടു. മൂന്ന് മക്കളുടെ ഫോട്ടോ ഒരു ഖബറിന് മുകളിൽ. സഹോദരങ്ങളായ നിവേദും ധ്യാനും ഇഷാനുമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ആ ഖബറിന് മുകളിൽ തലഭാഗത്തായി മൂന്ന് പേർക്കുമായുള്ള മിഠായി വെച്ചിരിക്കുന്നു. കാൽഭാഗത്ത് ക്രിസ്മസ് ആഘോഷത്തിന്റെ ആഘോഷത്തിന് ഭാഗമായി തൂക്കുന്ന ചെറിയ ഒരു കൂടും ക്രിസ്തുവിന്റെ രൂപവും. ക്രിസ്മസ് നാളുകളാണല്ലോ വരുന്നത്. എത്ര സന്തോഷത്തോടു കൂടിയാകും ആ മക്കൾ പോയ വർഷങ്ങളിലെ ക്രിസ്മസിനെ വരവേറ്റത്. ഇന്നലെ അവരുടെ അച്ഛനും അമ്മയും ചാനലിന് ചാനലിന് മുമ്പിൽ പറയുന്നത് കേട്ടു, എന്റെ മൂന്ന് മക്കളും എപ്പോഴും ഒരുമിച്ചാണ് ഉണ്ടാവുക. അവരോട് ഞാൻ എപ്പോഴും പറയുന്ന ഉപദേശം നിങ്ങൾ എപ്പോഴും ഒരുമിച്ച് മാത്രമേ എവിടെയും പോകാവൂ എന്നാണ്. മരണത്തിലും അവർ ഒരുമിച്ചായിരുന്നു. എങ്ങനെയാണ് ആ ഒരു മാതാപിതാക്കൾ ഈ വേദന സഹിക്കുന്നുണ്ടാവുക? മറ്റെന്തൊക്കെ പകരം കിട്ടിയാലും ആ മക്കൾക്ക് പകരം ആവില്ലല്ലോ. പലവിധ കാഴ്ചകൾ എല്ലാം മനസ്സിനെ പിടിച്ചുലക്കുന്നത്. ചെറിൽ ഷിഹാബ്.